വാസ്തു പ്രശ്നം എന്നുള്ളത്. വീടിൻ്റെ വാസ്തു, വസ്തുവിൻ്റെ ദോഷം, മണ്ണിൻ്റെ ദോഷം, വീടിൻ്റെ ഇന്ന സ്ഥാനത്ത് ചില ദോഷങ്ങൾ, ഇന്ന മുറിയിലൊരു പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിലെ ഏതെങ്കിലും സമയത്ത് നമ്മൾ ആലോചിച്ചിട്ടെങ്കിലും ഉണ്ടാവുന്ന ആൾക്കാർ ആയിരിക്കും മിക്കവാറും. അത് ആലോചിക്കാത്തവർ വളരെ വിരളമായിരിക്കും. ആര് വീട് പണിഞ്ഞാലും വാസ്തു നോക്കിയിട്ടൊക്കെ ആയിരിക്കും എല്ലാവരും വീട് പണിയുന്നത്. അപ്പോൾ എല്ലാവരും പുതിയ വീട് പണിയുമ്പോൾ അത് അതിൻ്റെ ഇപ്പോഴത്തെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ വാസ്തുവൊക്കെ നോക്കി വാസ്തു ആചാര്യന്മാരോട് ചോദിച്ചിട്ട് തന്നെ വീട് പണിയണം, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മൾ വീട് പണിഞ്ഞു കഴിഞ്ഞു, നമ്മളിപ്പം വർഷങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല പോലെ കാശ് ചിലവാക്കി വീടൊക്കെ പണിഞ്ഞ ആളുകൾ അത് ഏതെങ്കിലും വാസ്തുവിൻ്റെ ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്നതൊക്കെ പൊളിച്ചു കളയണം എന്നുള്ള രീതിയിലൊക്കെ പല നിർദ്ദേശങ്ങൾ വന്നാൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകണ്ട. നമുക്ക് ലഘുവായ രീതിയിലൂടെ, ലഘുവായ പരിഹാരങ്ങളിലൂടെ നമുക്ക് അത് പൂർണ്ണമായിട്ടും നമുക്കത് സ്വസ്ഥമായ രീതിയിൽ വീട്ടിൽ താമസിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഭഗവാനാണ്, അല്ലെങ്കിൽ ഭഗവതിയാണ്, അല്ലെങ്കിൽ ഈശ്വര ചൈതന്യമാണ്. ആ ഈശ്വര ചൈതന്യത്തെ നമ്മളുടെ വീടുകളിൽ, നമ്മുടെ വസ്തുവിൽ, നമ്മുടെ മണ്ണിൽ ഒക്കെ അതിൻ്റെ ചൈതന്യത്തെ നമ്മൾക്ക് നമ്മളുടെ പ്രാർത്ഥനയിലൂടെ, നമ്മുടെ ഉപാസനയിലൂടെ, നമ്മൾ എന്നും വിളക്ക് കത്തിക്കുന്നതിലൂടെ, നമ്മൾ വൃത്തിയാക്കുന്നതിലൂടെയൊക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ഈ വാസ്തുദോഷത്തെ പൂർണ്ണമായിട്ടും നമുക്ക് അത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പം ആരും തന്നെ ഒരു പൊളിച്ചു കളയൽ അല്ലെങ്കിൽ ഒരുപാട് ചിലവാക്കി വീട് പണിഞ്ഞിട്ട് പിന്നെ അത് പൊളിച്ച് വീണ്ടും പൈസ ചിലവാക്കുന്ന രീതിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വളരെ ലളിതമായ രീതിയിലൂടെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും. അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ദേവീ മാഹാത്മ്യത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഓരോ വീട്ടിലെയും പ്രശ്നങ്ങളെ നിരൂപണം ചെയ്ത് അതിന് പരിഹാര നിർദ്ദേശങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം അമ്മ ഭഗവതി അല്ലെങ്കിൽ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ആയിട്ട് ഇരിക്കുന്ന മഹാചൈതന്യസ്വരൂപിണിയായിട്ട് വിലസുന്ന നമ്മളുടെ മാതാ ഭുവനേശ്വരി ആണ് ദേവീ മാഹാത്മ്യത്തിൽ നമ്മളെ വന്ന് അനുഗ്രഹിക്കുന്നത്. ആ ദേവീ മാഹാത്മ്യത്തിലൂടെ നിരൂപണം ചെയ്യുമ്പോൾ കിട്ടുന്ന നിമിത്തങ്ങളനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വാസ്തു സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള പരിഹാരങ്ങൾ അതിനകത്ത് ദേവി നമുക്ക് പറഞ്ഞു തരും. ആ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ആ പരിഹാരങ്ങൾ ചെയ്താൽ വീട്ടിൽ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി ഒക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് എന്ത് വാസ്തു സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി. ഈ ദേവി മാഹാത്മ്യ നിരൂപണത്താൽ അതിൻ്റെ പരിഹാരം നിർദ്ദേശിച്ചു തരും. അല്ലെങ്കിൽ അവിടെ എവിടെയാണോ വാസ്തു പ്രശ്നമുള്ളത് അവിടെ വന്ന് ഈ ദേവി മാഹാത്മ്യം വെച്ച് നമ്മൾ ആ വീടിൻ്റെ പ്രശ്നങ്ങൾ കണ്ടെത്തി അതിന് ലഘുവായ പരിഹാരങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഏവർക്കും ദേവി മാഹാത്മ്യം അനുഗ്രഹമാകട്ടെ. എല്ലാവർക്കും മഹാഭഗവതി മഹാചൈതന്യ സ്വരൂപിണി അനുഗ്രഹിക്കട്ടെ. സർവം ശാന്തി ശാന്തി ശാന്തി.